Hi, good morning. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളുടെ അമ്പലത്തിൽ പോവാണേ. ഇവിടെ അടുത്തൊന്നുമല്ല, മാങ്ക്രോഡെന്ന് പറയും സ്ഥലത്തിന്റെ പേര്. അപ്പം ശിവന്റെ അമ്പലമാണേ. അപ്പം നമുക്കിന്ന് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഓർത്ത് ഇന്ന് പ്രത്യേകത, ഇന്ന് തിങ്കളാഴ്ച ദിവസം ആയതുകൊണ്ട്, ഇന്ന് ശിവന്റെ അമ്പലം ആയതുകൊണ്ട് ഇന്നാണ് പൂജയൊക്കെ. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മായിയമ്മയൊക്കെ താമസിക്കുന്നതും അവിടെയാണേ. അപ്പം നമുക്ക് അവിടെയൊക്കെ കയറാം. അപ്പം കുറച്ച് പരിപാടിയുണ്ട്. അതുകൊണ്ട് രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട്
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. പോയിക്കൊണ്ടിരിക്കുക, ബൈക്കിലാണ് പോകുന്നത്. ഞാനും ചെറിയ മോനും ചേട്ടനും മാത്രമേ ഉള്ളൂ. മൂത്ത മോന് സ്കൂളിൽ പഠിത്തമുണ്ട്, അതുകൊണ്ട് അവൻ വന്നില്ല. പഠിത്തം ഉള്ളത് കാരണം അവൻ വന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലുള്ള കാഴ്ച ഇത് നമ്മുടെ അവിടെ ഓട്ടോയിലൊക്കെ പോകുന്നത് പോലെ. അപ്പം ഇവിടെ മൊത്തം കൃഷികളാണ്. ഈ പോകുന്ന വഴിക്ക് ഗോതമ്പും ചോളവും ഒക്കെയാണ്. അപ്പം എല്ലാം വിളവെടുക്കാറായി, ഗോതമ്പെല്ലാം വിളവെടുക്കാറായി. പഴുത്തിങ്ങനെ കിടക്കുന്നത്. അത് കഴിഞ്ഞൊരു പാലമൊക്കെ കടന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മാസം മാർച്ച് മാസം ആകുമ്പോഴത്തേക്കെല്ലാം വിളവെടുക്കും ഗോതമ്പൊക്കെ. അതെല്ലാം വിളവെടുക്കാറായി കിടക്കുക ഇങ്ങനെ. അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു 1.5 മണിക്കൂറത്തെ യാത്രയുണ്ട്, 1.5 1.25 മണിക്കൂറത്തെ യാത്രയുണ്ട് അമ്പലത്തിന്റെ കൂട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ടോ, എല്ലാം നെല്ലൊക്കെ പഴുത്ത് കിടക്കും. അതിനിടയ്ക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയേ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. കണ്ടോ, ഇതൊക്കെ ഈ ഗോതമ്പ് പിന്നെ കൊയ്യുന്ന മെഷീനാണേ ഇതൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എവിടെ നോക്കിയാലും ഇതിന്റെ ഈ ഗോതമ്പ് കൊയ്യുന്ന മെഷീനാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി.
ॐ स्वस्ति न इन्द्रो वृद्धश्रवाः स्वस्ति दस्तारस्वरिष्ठनेमि स्वस्ति नो बृहस्पतिर्दधातु। ॐ ऐश्वर्यं यत्प्रसादेन आरोग्य निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा।
നമ്മൾ കയറുന്ന വാതിലിൽ തന്നെ ഇങ്ങനെ ചരട് കെട്ടിത്തരാനായിട്ട് ആൾക്കാർ ഇരിപ്പുണ്ട്. അങ്ങനെ അവർ പ്രാർത്ഥിച്ച് ചരടൊക്കെ കെട്ടിത്തന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിനുള്ളിൽ കയറി. ഭയങ്കര വെയിലാണ്, വെയിലിന് ഭയങ്കര ചൂട് രാവിലെ ആയതുകൊണ്ട്. ഞങ്ങൾ തൊഴുത് ഇറങ്ങി. അപ്പം ഉണ്ട്. അതിനുള്ളിലാണേ നമ്മൾ അമ്പലത്തിൽ അതിനുള്ളിൽ പോകണം. നമുക്ക് അവിടോട്ടൊന്നും ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലേ. ഞങ്ങൾ തൊഴുത് ഇറങ്ങി പുറത്തിങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ഇവിടുത്തെ പ്രത്യേക പൂജ, കാരണം ശിവന്റെ അമ്പലമല്ലേ കണ്ടോ, അതിനുള്ളിൽ പോയി തൊഴണം.
ചെറുതാക്കിയിട്ട് സ്ക്രീൻ.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 8 മണി കഴിഞ്ഞായിരുന്നു. നമ്മളിവിടെ എത്തിയപ്പോൾ 9:30 അടുപ്പിച്ചായിരുന്നേ. അപ്പോൾ ആളുകളൊന്നും രാവിലെ എല്ലാവരും വരും പൂജയ്ക്ക്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ആൾക്കാരേ ഉള്ളായിരുന്നേ. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം അടുത്തൊരു അമ്പലമുണ്ട്, ഇതിനപ്പുറത്ത് വേറൊരു ഗണപതി അമ്പലമുണ്ട്, അവിടെയും കൂടെ കയറിയിട്ട് വേണം നമുക്ക് അമ്മയുടെയൊക്കെ അടുത്തോട്ടൊന്ന് പോകാനേ. ഞങ്ങൾ വരുന്ന വഴിയിൽ കണ്ടോ കൃഷികളും കാഴ്ചകളും ഒക്കെ കണ്ടായിരുന്നു. വരുന്ന വഴിക്ക് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, അവിടെ നിന്ന് കയറി. ഇനി നമ്മൾ ഇവിടെ തൊഴുത് ഇറങ്ങണം. കണ്ടോ അവിടെ കാണുന്ന നമ്മൾ ഗണപതി ഹോമോ അങ്ങനെയൊക്കെ നടത്തത്തില്ലേ, അതുപോലെ നടത്തുന്നിടമാണ് അവിടെ കാണുന്നത്. പുക ഇങ്ങനെ തീ കത്തി ഇങ്ങനെ കാണുന്ന ഇതൊക്കെ രാവിലെ ആയിരുന്നു, നമുക്ക് രാവിലെ വരാൻ പറ്റിയില്ലല്ലോ. അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ, ഇതൊക്കെയാണ്. അവിടെ ഒരു ദൈവം ഉണ്ട്, ഇവിടുത്തെ ദേവിയോ എന്തോ ആണ്. അപ്പോൾ അവിടെ കയറി ഒന്ന് തൊഴുതിട്ട് നമുക്ക് മറ്റേ അമ്പലത്തിലോട്ട് പോകാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയതാ. രാവിലെ ഇറങ്ങിയതായതുകൊണ്ടേ അമ്പലത്തിൽ കയറേണ്ടത് കൊണ്ട് രാവിലെ ഒന്നും കഴിച്ചതൊന്നുമില്ല. വിശപ്പിന്റെ വിളികളൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പുറത്തെ അമ്പലത്തിൽ വന്നേ. അതാണ് ഇത് ഗണപതി അമ്പലമാണ്. അപ്പോൾ ഇവിടെയും കൂടെ കയറി തൊഴുതിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറുവാണേ. രാവിലെ അമ്പലത്തിൽ കയറുന്നതുകൊണ്ട് വെറുതെ ഒരു ചായ മാത്രം കുടിച്ചിട്ട് വന്നു. അപ്പോൾ പകുതി വഴിക്ക് വന്നപ്പോൾ വീണ്ടും നിർത്തി ചായയൊക്കെ കുടിച്ചു വന്നു. മോൻ വിളിക്കുവോ വാ വാ എന്ന്. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞു. അവൻ വിളിച്ചുകൊണ്ടിരിക്കുക വാ വാ എന്ന്.
ഇവിടെ നല്ല രസമില്ലേ? ഇവിടെ മുമ്പൊക്കെ നല്ല ഇതായിരുന്നു, കുറേ ചെടികളും അത് ഇപ്പോഴും ഉണ്ട് ചെടികളൊക്കെ, പൂവും മുല്ലയും അതൊക്കെ നേരത്തെ നല്ല ഇതായിരുന്നു. മുമ്പൊക്കെ ഇവിടെ വരുമ്പോഴേ നല്ലൊരിതായിരുന്നു. അപ്പം പക്ഷെ നമുക്ക് പൂവൊന്നും പറിക്കാനൊന്നും പറ്റത്തില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പൂവിലൊന്നും തൊടാം, പക്ഷെ പറിക്കാനൊന്നും പറ്റില്ല എന്ന് കണ്ടോ. ഇതാണേ അമ്പലം, ഗണപതി അമ്പലമേ. അപ്പം ഞങ്ങൾ കയറി തൊഴട്ടെ. അപ്പം അമ്പലത്തിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി ഇനി അമ്മയുടെയൊക്കെ അടുത്തോട്ട് പോവുകയാണ്. കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വരും വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.